Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഞാനിവിടെ എല്ലാം വൃത്തിയാക്കാൻ പോവാണ്. റോഡിൽ കൂടെ ഒക്കെ ആൾക്കാർ പോവാണ്. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫുൾ ടൈം ഇപ്പോൾ തിരക്കാണ്. നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ ആൾക്കാർ നോക്കി നോക്കി പോകുന്നത് ഇവർക്ക് വട്ടാണോ എന്നുള്ള രീതിയിൽ. അപ്പം എന്തായാലും എനിക്കിപ്പം പെര തൂക്കണം, അങ്ങനെ കുറച്ച് നമ്മുടെ വൈകിട്ടുള്ള വിശേഷങ്ങൾ കുറേ ഉണ്ട്. കുറേ കാര്യങ്ങളൊന്ന് ചെയ്യാനുണ്ട്. അപ്പം അത് ഓരോന്നോരോന്ന് കണ്ട് കണ്ട് നമുക്ക് പോകാം. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ എല്ലാം ഒന്ന് തൂത്ത് റെഡിയാക്കാം കേട്ടോ. നമുക്കിവിടെ വീട്ടിൽ കുറച്ച് പണിയുണ്ട്. അതിന്റെ മെറ്റൽ പൊടി ആക്കാൻ കിടക്കുന്നത് കാണിച്ചാൽ ഇത് നമ്മുടെ വീടിന്റെ ബാക്കിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഫ്രണ്ടിൽ തന്നെയാണ് ഈ പൊടി കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത്. പൊടിയല്ലല്ലോ, മെറ്റൽ പൊടി കൊണ്ടുവന്ന് ഇട്ടേക്കണം. അപ്പൊ ഇതിനി മാറ്റാനൊന്നും രക്ഷയൊന്നും.
ഞാൻ വേഗം പോയിട്ട് ചായ ഇട്ട് കുടിച്ചു. ചായ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തലവേദന എടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഇരുന്ന് കുടിക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വേഗം തന്നെ നിന്നാണ് കുടിച്ചത്. ഇന്ന് നമ്മുടെ അയോധ്യയിലെ രാം മന്ദിറിൽ പ്രാണപ്രതിഷ്ഠ അല്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്. അതിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യണം. ആദ്യം ഞാൻ വിചാരിച്ചു ഒരു വാഴ വെട്ടിയിട്ട് ഈ വാഴയിൽ നമ്മൾ വിളക്ക് വെക്കുമല്ലോ, ഒന്നെങ്കിൽ നമ്മുടെ ഈർക്കിൽ, പച്ച ഈർക്കിൽ ഇങ്ങനെ ചുറ്റിച്ച് നമ്മുടെ കുട്ടി വിളക്കില്ലേ, കുട്ടി വിളക്കിന്റെ അളവിലെടുത്ത് പല ഡിസൈനിലാക്കിയിട്ട് വാഴയിൽ ചെയ്യത്തില്ല. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ എന്റെ കയ്യിൽ. ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഞാൻ ചെയ്ത് വെക്കണമായിരുന്നു. ഒരു 2-3 പേരെങ്കിലും നമുക്ക് ഹെൽപ്പിനുണ്ടെങ്കിൽ നമുക്ക് ആ വാഴയില ആ വിളക്കിന്റെ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇവനെ ഒരുപാട് സമയമെടുക്കും. ആകെ എന്റെ കയ്യിൽ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം വേറെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് വിളക്ക് വെക്കാനായിട്ടുള്ളൊരു കാര്യം കണ്ടുപിടിക്കണം. ഇതാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടി വിളക്ക്. ഇത് ഓച്ചിറയിൽ നിന്നാണ് കേട്ടോ സാധാരണ നമ്മൾ ഈ വിളക്ക് വാങ്ങിക്കാറുള്ളത്. പണ്ട് വാങ്ങിച്ച വിളക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ തേച്ച് കഴുകി ഇനി എടുക്കണം. പിന്നെ ഡ്രസ്സ് ഞാൻ ഓണത്തിനെടുത്ത എന്റെ പട്ടുപാവാടയുണ്ട്, അതിന്റെ പാവാടയും പിന്നെ എന്റെ വേറൊരു സാരിയുടെ ബ്ലൗസും. ആ പാവാടയുടെ ബോർഡറും സാരിയുടെ ബ്ലൗസും ഡിഫറെന്റ് ആണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് നമുക്ക് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ സെയിം ആണെന്ന് തോന്നും. അപ്പോൾ അത് ഞാനൊരു എന്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ ഞാനൊന്ന് കോംബോ ആക്കിയതാണ് കേട്ടോ. സത്യത്തിൽ അവർ തമ്മിൽ ബന്ധമില്ല. പിന്നെ ഹാഫ് സാരിയായിട്ട് ധാവണിയായിട്ട് ഉടുത്തേക്കുന്ന എന്റെ സെറ്റും മുണ്ടിന്റെ ആ സാരി ഉണ്ടല്ലോ, അതാണ് ഉടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ വിളക്ക് കത്തിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ പണി നടക്കുന്നത് കൊണ്ട് അരിപ്പയും ഷീറ്റും മണ്ണും മെറ്റലും അങ്ങനെ എല്ലാം കിടപ്പുണ്ട് അവിടെ. അതെല്ലാം മാറ്റിയിട്ട് വിളക്ക് കത്തിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അവിടെയൊക്കെ വിളക്ക് കത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്റ്റൂള് കഴുകിയെടുത്ത് എന്നിട്ട് അതിനകത്ത് നമ്മുടെ വലിയ വിളക്ക് വെച്ച് 5 തിരിയിട്ടിട്ട് ആ വിളക്ക് കത്തിച്ചു. പിന്നെ കുട്ടി വിളക്കുകൾ അതിന്റെ ആ സ്റ്റൂളിന്റെ അവിടെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചു. ആദ്യം 5 എണ്ണമാണ് വെച്ചത്.
പിന്നെ കുറേ കൂടെ സ്പേസ് ഉണ്ട്. 5 എണ്ണം വെച്ചിട്ടൊരു കുറേ അകന്നകന്നായിരിക്കുന്നത്. പിന്നെ ഞാൻ 7 എണ്ണം ആക്കി. അത് കഴിഞ്ഞിട്ട് എൻ്റെ താഴ്ഭാഗത്തായിട്ട് ഓരോ എഴികളുണ്ട്. അവിടെ ഓരോരോ വിളക്ക് വെച്ച് 3 എണ്ണം വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വിളക്ക് കുറച്ചേ ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത വൃശ്ചികത്തിന് അവസരം പോകുമ്പം വാങ്ങിക്കാം വിളക്ക്. കഴിഞ്ഞതിന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചാണ് മറന്നുപോയി. പിന്നെ അണ്ണൻ പോയപ്പോൾ അണ്ണനോട് പറഞ്ഞു വിട്ട് അണ്ണനും മറന്നുപോയി. അങ്ങനെ എന്തായാലും ഇപ്പോൾ കുറച്ച് വിളക്കേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടി വിളക്ക് വേണം. വിളക്കുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ വെക്കാനായിട്ട് മനസ്സിൽ വിളക്ക് വെക്കാനുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ പല രീതിയിലും വെക്കാമല്ലോ, നമുക്ക് മണ്ണിലും വെക്കാമല്ലോ വിളക്ക്. അപ്പോൾ ഉള്ള വിളക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ കത്തിച്ച് വെച്ചു. പിന്നെ അണ്ണൻ നമ്മുടെ എന്താണ് പാലും ലഡുവും വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കറ്റ് പാല് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പാല് വാങ്ങിച്ചത്. പിന്നെ ലഡു മഞ്ഞയും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഒരു മധുരം, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു മധുരം, അങ്ങനെ ലഡു വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ഇരുന്നപ്പോഴാണ് ഞങ്ങളുടെ നാട്ടിലിവിടെ പായസമുണ്ട്. അപ്പോൾ പിന്നെ ഓൾറെഡി നമ്മൾ ലഡു വാങ്ങിച്ചപ്പോൾ ലഡുവിൻ്റെ മധുരവും പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പായസത്തിൻ്റെ മധുരവും, ഇനി നമ്മൾ എക്സ്ട്രാ ഒരു പായസം കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഹെവി മധുരമായി പോകും. വേറെ ഒന്നും കാണത്തില്ല, ഫുള്ള് മധുരം അത്രയും കഴിക്കേണ്ടി വരും. അതുകൊണ്ട് അമ്മ പറഞ്ഞ് ഇന്നിനി പായസം ഉണ്ടാക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് ആ പാല് വെക്കാമെന്ന് പറഞ്ഞ്. നമ്മുടെ വീട്ടിൽ സൊസൈറ്റിയിൽ നിന്നാണ് കേട്ടോ പാല് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ കവർ പാല് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് തികയത്തില്ലല്ലോ പായസം ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് നമുക്ക് പായസം ഉണ്ടായിരുന്നു. ഇത് ആ നീലത്തൊപ്പി ചന്തുവണ്ണനാണ് കേട്ടോ പായസം വെക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് പായസമൊക്കെ വാങ്ങിച്ചു. ഇത് ഞങ്ങളുടെ ഗുരുമന്ദിരമാണ്. അപ്പോൾ ഇവിടെ പായസം ഉണ്ടായിരുന്നു, പിന്നെ പടക്കം പൊട്ടിയത് കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.